നമസ്കാരം. ഒരുപാട് കാലങ്ങളായിട്ട് എൻ്റെ ഒരുപാട് പഴയ സുഹൃത്തുക്കൾ, പരിചയക്കാർ ഒക്കെ ആവശ്യപ്പെടാറുണ്ട്, അണ്ണാ നിങ്ങൾ പശു വളർത്തലിനെ പറ്റിയിട്ട് ഒരു വീഡിയോ എന്താ ചെയ്യാത്തത്? എന്നെ സംബന്ധിച്ച് അതൊരു അത്യാവശ്യ കാര്യമല്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് വെക്കുകയായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നിരന്തരം ശല്യം വരുന്നത്, പ്രത്യേകിച്ചും പ്രവാസികളിൽ നിന്നാണ് കൂടുതൽ ശല്യം ഉണ്ടാകുന്നത്. കാര്യങ്ങൾ പറയൂ, കാര്യങ്ങൾ പറയൂ എന്ന്. പിന്നെ ഒത്തിരി പേര് വാട്സാപ്പിലും ഫേസ്ബുക്ക് ചാറ്റിലും ഒക്കെ വന്നിട്ട് ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. ഇതേ വെച്ച് മാന്തി മാന്തി കൈക്ക് വേദന എടുക്കുന്നതല്ലാതെ എന്നാ ഇതിനെപ്പറ്റി അറിയാവുന്ന കാര്യങ്ങളൊന്ന് പറയാമെന്ന് കരുതി. എനിക്കറിയാം നിങ്ങളെല്ലാം ഇത്തരം കാര്യങ്ങളിൽ സർവജ്ഞാനികളാണ്, വിദ്യാഭ്യാസം വിവരമുള്ളവരാണ്. ഞാനൊക്കെ വെറും പാവങ്ങള്, അറിവില്ലാത്തവരാണ്. പിന്നെ ഇങ്ങനെ ഒരു കഴപ്പിന് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നെന്ന് കരുതിയാൽ മതി. അവർ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അങ്ങ് ക്ഷമിച്ചേക്കുക. ഞങ്ങൾ നാട്ടിൽ വന്നതിന് ശേഷം എനിക്കൊരു പൂതിയുണ്ടായി. അതിന് മുൻപ് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഒരുപാട് കാലങ്ങളായിട്ട് കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എൻ്റെ അടുത്ത് പശു വളർത്തലിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ കൺസൾ കൺസൾട്ടേഷന് വരാറുണ്ട്. പ്രത്യേകിച്ച് നാട്ടിൽ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന സമയത്ത് അന്ന് ഇവർക്കെല്ലാം ഞാൻ ഇഷ്ടംപോലെ അഡ്വൈസ് കൊടുക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സുദിനത്തിൽ എനിക്കൊന്ന് തോന്നി ഒരു ചെറിയ പശുവിന്റെ ഫാം തുടങ്ങാമെന്ന്. അതിനുള്ള ഒരു പ്രേരക ശക്തിയുണ്ട്. ചെങ്ങന്നൂർ പെരിങ്ങാല എന്ന് പറയുന്ന എൻ്റെ നാട്ടില് സജി എന്ന് പറയുന്ന ഒരാളുണ്ട്. എൻ്റെ നാട്ടുകാർക്കെല്ലാം അറിയാം സജിയെ. പ്രത്യേകിച്ച് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അൻപത് വയസ്സ് റേഞ്ചിലുള്ള ഒരുവിധപ്പെട്ട എല്ലാ ആൾക്കാർക്കും ഈ സജിയെ അറിയാം. കാര്യം അവൻ എല്ലാവരോടും നല്ല മയത്തിൽ ബിഹേവ് ചെയ്യുന്ന ആളായിരുന്നു. എല്ലാവർക്കും അവനെ അറിയാം. അവനും എല്ലാവരോടും വലിയ കമ്പനിയാണ്. അങ്ങനെ പോകുന്നു. ഈ സജി കാരണമാണ് ഞാൻ മുൻപ് പറഞ്ഞൊരു കഥയിൽ നിന്ന് എനിക്ക് എലിപ്പനി എന്ന് പറയുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ സജിക്ക് എല്ലായ്പ്പോഴും അവരുടെ തൊഴുത്തിൽ ഒരു നാൽപ്പതിനടുത്ത് പശു കാണും. സജി ക്യാനുകൾ കണക്കിന് പാല് കൊണ്ടുവന്ന് വിൽക്കുന്നു. നമ്മൾ സജിയോട് ചോദിക്കുന്നുണ്ട്, സജി എന്താണ് നിന്റെ ലാഭ നഷ്ടങ്ങളെന്ന് ചോദിക്കുന്നുണ്ട്. പറയും, അണ്ണാ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് പോകുന്നുണ്ട് പോകുന്നുണ്ടെന്ന് പറയും. കൃത്യമായിട്ടൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല എന്നുള്ളതൊരു സത്യമാണ്. നല്ല സൗഹൃദമൊക്കെ ആയിരുന്നു. പക്ഷെ എങ്കിലും എല്ലാ കാര്യങ്ങളും ഒന്നും തുറന്നു പറഞ്ഞിട്ടില്ല. പിന്നെ സജിയെ സംബന്ധിച്ച് അവൻ്റെ അച്ഛനും അമ്മയും പെൻഷൻകാരാണ്. രണ്ടുപേരുടെ നല്ലൊരു തുക പെൻഷൻ കിട്ടുന്നുണ്ട്. കുടുംബത്തിൽ വേറെ പ്രാരാബ്ദങ്ങളൊന്നുമില്ല. വീട്ടുകാര്യങ്ങളെല്ലാം അച്ഛനും അമ്മയും നടത്തിക്കോളും. അതുകൊണ്ട് സജിയുടെ ജീവിതം സുഖം സ്വസ്ഥമായിട്ട് ഇങ്ങനെ പോവുകയാണ്.
അത് കണ്ടിട്ടാണ് എനിക്കൊരു പശു ഫാം തുടങ്ങണമെന്ന് തോന്നി. ഞാനൊരു രണ്ടെണ്ണമായിട്ട് തുടങ്ങി, മൂന്നായി, നാലായി, അഞ്ചായി, ആറായി, ഏഴെണ്ണം വരെയായി. അങ്ങനെ ഞാൻ നോക്കിയപ്പം എല്ലാ ദിവസവും നിങ്ങൾ പറയുന്ന ആധുനിക സൗകര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയ്ക്ക് ചാണകത്തിൽ ചവിട്ടാൻ പറ്റില്ല, അവൾക്ക് അലർജിയാണ്, അവൾക്ക് താല്പര്യവുമില്ല ചെയ്യാൻ. നേരത്തെ എന്നോട് പറഞ്ഞു എന്നെ കൊണ്ട് ഈ പണി പറ്റത്തില്ലെന്ന്. ശരി, ഞാൻ രാവിലെ എഴുന്നേറ്റാൽ മുഖം പോലും കഴുകാതെ നേരെ ചെന്ന് കയറുന്ന എരുത്തിലിനകത്താണ്. എരുത്തിൽ ചെന്ന് ഈ പശുക്കളെ എല്ലാം ഒന്ന് കുളിപ്പിച്ച് കഴിയുമ്പം തന്നെ കറവക്കാരി വരും. കാര്യം എനിക്ക് കറക്കാൻ അറിയില്ല. ഈ കറവക്കാരി വന്നു കഴിഞ്ഞാൽ കറവക്കാരുടെ ഫീസൊന്നും നിങ്ങൾ ചോദിക്കരുത്, അതൊക്കെ വലിയ തുകയാണ്. കറവക്കാരി വന്ന് കറക്കുന്നതിന് കറക്കാൻ തുടങ്ങുന്നതിന് മുൻപ് വേണ്ട പാത്രങ്ങളെല്ലാം നമ്മൾ സജ്ജമാക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് ഈ പാത്രങ്ങൾ കറവ വരുന്നതനുസരിച്ച് പാത്രമെല്ലാം റെഡിയാക്കി വെക്കുകയാണ്. കറവ തീർന്നാൽ ഉടനെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. കറവ കഴിഞ്ഞാൽ ഉടനെ ഇതെടുത്ത് വെച്ചുകൊണ്ട് നേരെ സൊസൈറ്റിക്ക് പോകാൻ. അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എൻ്റെ വീടിനടുത്തൊക്കെയുള്ള ആൾക്കാർക്കൊക്കെ പാല് വേണം, പക്ഷേ കൊണ്ട് കൊടുത്താലേ സാറന്മാർ കുടിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞു എനിക്കതിന് നേരമില്ല, അത് മക്കളെ കൊടുത്തു വിടും. ഞാൻ പറഞ്ഞു ഞാൻ മക്കളെ വളർത്തുന്നത് നിങ്ങളെ പാല് കുടിപ്പിക്കാനല്ല, നിങ്ങൾക്ക് വേണേ വന്ന് മേടിക്കുക, വേണ്ടേ ഞാൻ സൊസൈറ്റി കൊടുത്തോളാം എന്ന് പറഞ്ഞു, കിട്ടുന്ന മതി. അങ്ങനെ നിങ്ങൾക്കറിയാം, നാട്ടിലെല്ലായ്പ്പോഴും നാട്ടിൽ നടക്കുന്ന വിലയുടെ പകുതി വിലയാണ് സൊസൈറ്റിക്കാർ തരുന്നത്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പക്ക ഊമ്പീരാണ്. അങ്ങനെ പാലക്കാട് മുംബൈയിൽ പോയിക്കൊണ്ടിരുന്ന് ഞാൻ കണക്ക് കൂട്ടി നോക്കിയിട്ട് കണക്ക് എങ്ങും എത്തുന്നില്ല. അന്ന് കെ എസ് എന്ന് പറഞ്ഞൊരു കാലിത്തീറ്റയുണ്ട്. അത് നമ്മളുടെ ശാസ്ത്രകാരന്മാര് അഥവാ മെഡിക്കൽ ഓഫീസർമാര്, വെറ്റിനറി മെഡിക്കൽ ഓഫീസർമാര് പറയുന്നതനുസരിച്ച് നമ്മളിത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ പുല്ല് കൊടുക്കണം, കച്ചി കൊടുക്കണം. ആകെ ദുരിതമെന്ന് പറഞ്ഞാൽ മഹാദുരിതം. ഇതിനൊന്നും അഴിച്ചു കെട്ടാനൊന്നും എനിക്കുള്ള സംവിധാനമില്ല. കാര്യം ഫാമിനകത്ത് ഈ പശുവിനെ അഴിച്ച് മാറ്റി കെട്ടുന്ന സംവിധാനം ഒന്നും പാടില്ലെന്നാണ് വെയ്പ്പ്. അങ്ങനെ ഇരിക്കുമ്പം എൻ്റെ ഏഴാമത്തെ പശുവിന് ഒരിച്ചിരി വശപ്പശമൊക്കെ കണ്ട് അതിനെ കൊണ്ടുവന്ന് കുടുംബത്ത് കെട്ടി. കുടുംബത്തെ എരുത്തിൽ കയറ്റി കെട്ടിയ അവിടെ കുഞ്ഞമ്മയുണ്ട്, നോക്കിക്കോളും. തീറ്റയൊക്കെ ഞാൻ കൊണ്ട് കൊടുക്കും. കൊണ്ട് കെട്ടി രണ്ടിലൊന്ന് പശു തറയെ വീണു. വീണതിന് ശേഷമുള്ള കഥ നമുക്ക് വേറൊരു വീഡിയോയിൽ പറയാം. അത് ഇത്തിരി കോമഡി ഉള്ളതാ, അതുകൊണ്ട് അത് പിന്നെ പറയാം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടാകുന്നത്.
ആക്സിഡന്റ് അല്ലേ, എലിപ്പനി പിടിച്ചതാ. അത് നമ്മൾ കഥ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആക്സിഡന്റ് എന്ന് പറഞ്ഞ് ഒന്ന് ലഘൂകരിക്കാൻ നോക്കിയതാ. ഞാൻ എലിപ്പനിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എൻ്റെ അമ്മ, അമ്മയ്ക്ക് നന്നായിട്ട് പശുവിനെ വളർത്താൻ അറിയാം. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ വീട്ടുകാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോയത് അമ്മ പശു വളർത്തിയതാണ്. എന്നും കാണും ഒരു പശുവിനെ കറക്കാൻ. അത് വീട്ടിലെ ആവശ്യം കഴിഞ്ഞിട്ട് പല വീടുകളിൽ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അന്നൊക്കെ ഞങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അത് നഷ്ടത്തിലാണെന്നൊരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം സാധാ പശുക്കളെയാണ്, നാടൻ പശുക്കളെയാണ് വളർത്തുന്നത്. അതിന് കിട്ടുന്ന ചാണകമൊക്കെ ഞങ്ങളുടെ കൃഷിയുടെ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കും. എല്ലാ ദിവസവും അമ്മ പുലി എത്തിക്കൊണ്ട് വരും. ചിലപ്പോൾ ഞങ്ങളും പോവും, പുല്ലി എത്തിക്കൊണ്ട് വന്ന് അത് കൊടുക്കും. പിന്നെ വീട്ടിലുള്ള കാടിയും വെള്ളമൊക്കെയാണ് കൊടുക്കുന്നത്. അയൽവക്കത്തെ കാടിയും വെള്ളം പോലും എടുക്കാൻ പോകാറില്ലത് അന്ന്. ഞങ്ങളുടെ വീട്ടിലുള്ള കാടിയും വെള്ളമൊക്കെ കൂടെ കൊടുക്കും. അങ്ങനെയൊക്കെയാണ് അമ്മ പശുവിനെ വളർത്തിയത്. അതുകൊണ്ട് അമ്മയ്ക്ക് അത് ആദായകരമായിട്ട് തോന്നിക്കാണും. അപ്പൊ അമ്മ ഒരു ദിവസം ഞാൻ ആശുപത്രിയിൽ നിന്നൊക്കെ ഇനി വന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അമ്മ വീട്ടിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, നിനക്ക് പറ്റിയ പണിയല്ലേ ഇത്, കൊടുത്ത് കാശ് മേടിച്ചോളാം അമ്മ. അങ്ങനെ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് തന്നെയാണ് പശു കച്ചവടക്കാരൻ ഞങ്ങളുടെ നാട്ടിലെ, ചത്തുപോയി, വിഷമടിച്ചാന്നാ പറയുന്നത്, എന്തേലും ആട്ടെ. ഞാൻ അവനെ വിളിച്ച് പറഞ്ഞു, ഞാൻ പറഞ്ഞു, എടാ നീ കൊടുത്ത പശുവിനെ ഓരോന്നിനെ ഓരോന്നിനായിട്ട് ഒഴിവാക്കി തരാൻ പറഞ്ഞു. വാങ്ങിച്ചതിനെക്കാട്ടി നഷ്ടത്തിൽ പോകാനും പാടില്ല. എന്തായാലും വേണ്ടില്ല, അവനെ നഷ്ടത്തിലൊന്നുമല്ല, ന്യായമായിട്ടൊക്കെ കാര്യങ്ങളെല്ലാം ചെയ്തു തന്ന് ഞാനത് തലേന്ന് ഒഴിഞ്ഞു. അതിനുശേഷമാണ് നമ്മുടെ ഈ സജി എന്ന് പറയുന്ന ആളിൻ്റെ നാൽപ്പത് പശുവും അതിൻ്റെ കുട്ടികളും ഒക്കെയുള്ള ഫാം വലിയ വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ദിവസം സജി വന്ന് എൻ്റെ മുറിയിൽ വന്നിട്ട് സഷ്ടാംഗ തറയെ വീണു കമന്ന് കിടന്ന് കരയാൻ തുടങ്ങി. ഞാൻ ചോദിച്ചു, എന്താണ് പ്രശ്നം, എന്താ പറ, എന്ത് പ്രശ്നമാണെങ്കിലും നമുക്ക് പരിഹാരം ഉണ്ടാക്കാമല്ലേ. അന്നേരം എന്നോട് പറഞ്ഞാണ്, കടം കയറി കയറി പോകുന്നതല്ലാതെ ഒരു നിലനിൽപ്പില്ല. ഞാൻ ചോദിച്ചു, നീ അങ്ങനെയല്ലല്ലോ പറഞ്ഞേ, കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് പോകുന്നല്ലേ പറഞ്ഞേ. അല്ലണ്ണ, ഒരു തരത്തിലും രക്ഷയില്ല. കാര്യം സജി എല്ലാ ദിവസവും കൊടുക്കുന്ന പാലിന്റെ ആനുപാതികമായിട്ടുള്ള കാലിത്തീറ്റയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പുല്ല് കിട്ടിയാൽ കൊടുക്കും, പുല്ലിനും ഭയങ്കര വിലയാണ്. അത് വാരിക്കെട്ടി കൊണ്ടുവരുന്നതിന് ട്രാൻസ്പോർട്ടിങ്ങും മറ്റു ചെലവുകളും പ്രത്യേകിച്ച് ലേബറിന്റെ ചെലവും എല്ലാം കൂടെ വെച്ച് കഴിയുന്ന തന്നെ സജിക്ക് ദുരിതവാസം നാല് വഴി കൂടി. അപ്പൊ ഞാൻ ഉടനെ തന്നെ അവന് അഡ്വൈസ് കൊടുത്തു. ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യും, പെട്ടെന്ന് കൈമാറിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ കുറച്ച് നഷ്ടത്തിലും ഒക്കെ ആയിട്ട് സജി പശുവിനെ മാക്സിമം കൈയൊഴിയും.
പിന്നെ സജിയെ പറ്റിയിട്ടൊരു വിവരവുമില്ല. അങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ എന്നോട് ആരോ പറഞ്ഞ് സജി ഏതോ പച്ചക്കറി കമ്പനിയിൽ പച്ചക്കറി കച്ചവടക്കാരൻ്റെ വണ്ടി ഓടിക്കാൻ പോകുന്നു എന്നറിഞ്ഞു. അപ്പൊ ഞാൻ ഇവനെ വിളിച്ചു, ചോദിച്ചു, എന്താടാ നിനക്ക് വേറെ എന്തെങ്കിലും ജോലിക്ക് പോയിക്കൂടായിരുന്നോ, ഇത് തന്നെ എന്താ ചെയ്യുന്നത്? പറഞ്ഞാൽ ഇതാകുമ്പോൾ കുഴപ്പമില്ല, ചിലവെല്ലാം കഴിഞ്ഞ് ന്യായമായിട്ടൊരു ശമ്പളം കിട്ടുന്നുണ്ട്, അത് മതി, സന്തോഷമാന്ന് പറഞ്ഞു. അവൻ്റെ വീട്ടിൽ പറഞ്ഞില്ല ഞാൻ ഈ പണിക്കാ പോകുന്നതെന്ന്. അങ്ങനെ ഒരു ദിവസം നാൽപ്പത്തിരണ്ട് വയസ്സും കണ്ടുള്ളപ്പോഴായിരുന്നു തോന്നുന്നു, എന്ത് പറ്റിയതാണെന്ന് അറിയാൻ വയ്യ, അവന് അറ്റാക്ക് വന്ന് മുറിക്കകത്ത് അടച്ചുപൂട്ടി കിടക്കുകയായിരുന്നു. രാവിലെ അവൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആ സ്ഥാപനത്തിലെ മറ്റു ജോലിക്കാരി എന്ന് നോക്കിയപ്പം സജി അത്യാസന്ന നിലയിൽ കിടക്കുകയാണ്. എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രണ്ടു ദിവസം കിടന്ന് സജി മരിച്ചു പോവാണ്. അങ്ങനെ എങ്ങുമെത്താതെ ഈ സജി പണ്ടാരം അടങ്ങിപ്പോയി. പിന്നെ സജിയുടെ അച്ഛനൊക്കെ അത്ര മോശക്കാരൊന്നും അല്ലായിരുന്നു, അതിൻ്റെ വേറെ കഥകളുണ്ട്, അതൊക്കെ നമുക്ക് മറ്റു വീഡിയോകളിലൊക്കെ പറയാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും പ്രശസ്തനായ പശു ഫാം മുതലാളിയായിരുന്നു ഈ സജി. സജി നോക്കിയിട്ട് അവനാണ് എന്ത് പണി ചെയ്യാനും തയ്യാറാണ്, ചാണകം വാരാനും കോരാനും പശുവിനെ കുളിപ്പിക്കാനും സർവ്വപണി. അവന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ എനിക്ക് എന്ത് പണിയും ചെയ്യാൻ തൻ്റെ ഇടമുള്ളവനാണ്, എന്ത് പണിയും ഞാൻ ചെയ്യുകയും ചെയ്യും. പക്ഷേ എൻ്റെ വീട്ടിൽ ഏഴ് പശു വന്നപ്പോഴത്തേക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു കട്ടൻ പോലും കുടിക്കാൻ നേരമില്ല. നേരെ തൊഴുത്തിൽ കയറുക, അതെല്ലാം കഴിഞ്ഞ് അതിൻ്റെ തീറ്റയും കുടിയും കോപ്പും കുടച്ചക്കറും എല്ലാം കഴിയുമ്പോഴത്തേക്ക് എൻ്റെ സർവ്വകാര്യങ്ങളും മുടങ്ങാൻ തുടങ്ങി. അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു പശു വളർത്തൽ എക്സ്പീരിയൻസ്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ മാധ്യമങ്ങളിലൂടെ കാണുന്നുണ്ട് പല യൂട്യൂബർമാരും ഓരോരോ കമ്പനികളിൽ നിന്ന് കാശ് വാങ്ങിക്കൊണ്ട്, കൈക്കൂലി എന്ന് വേണേൽ പറയാം, കാശ് വാങ്ങിക്കൊണ്ട് അവർക്ക് അനുകൂലമായിട്ട് വീഡിയോ ചെയ്യുമ്പോൾ അത്തരം വീഡിയോകൾ കണ്ട് പ്രേരണ മൂത്ത് ഒരുപാട് ചെറുപ്പക്കാര് ഇന്ന് പശു വളർത്തലിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളറിയണം, നമ്മുടെ നാട്ടിൽ കേരളത്തിലെ മിക്ക സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് നാല് ജനങ്ങൾ ഒന്നിച്ച് താമസിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം വന്നിട്ട് നിങ്ങളൊരു പശു ഫാം തുടങ്ങിയാൽ അയലുകാര് പരാതിയായിട്ട് മുന്നോട്ട് വരും. ചാണകത്തിന്റെ വാടയെടുക്കുന്നു, ഈച്ച ശല്യം, കൊതുക് ശല്യം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നിങ്ങൾ ഏതെങ്കിലും കാട്ടിലോ കുഗ്രാമത്തിലോ പോയി ഒരു ഫാം തുടങ്ങിയാൽ നിങ്ങളുടെ പാല് കിട്ടുന്ന വിലയ്ക്ക് സൊസൈറ്റി കൊടുക്കുക അല്ലാതെ വേറെ മാർഗമില്ല. ഞാനുള്ളത് തമിഴ്നാട്ടിലാണ്, തമിഴ്നാട്ടിലെ തെങ്കാശിയിലാണ്. ഇവിടെ പാലിന് നാൽപ്പത് രൂപ വിലയുള്ളൂ. ഈ നാൽപ്പത് രൂപ വില ഉണ്ടായിട്ട് ഇവിടുത്തെ കൃഷിക്കാരനെ പിടിച്ചു പോകാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് നമ്മള് മാന്യന്മാര് അഥവാ അറിവ് കൂടിയവർ കൊടുക്കുന്ന മാതിരിയുള്ള കാലിത്തീറ്റ ഐറ്റംസ് ഒന്നും ഇവർ കൊടുക്കാറില്ല. എന്തേലും പിണ്ണാക്കോ പുളിയരിയൊക്കെ കൊടുക്കുന്നവർ തന്നെ വളരെ ചുരുക്കമാണ്. ഇവരാകെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കിട്ടുന്ന റേഷനരിയുണ്ട്, അത് വാങ്ങിച്ച് കഞ്ഞി വെച്ച് കുറേശ്ശെ ഇതുങ്ങൾക്ക് കൊടുക്കും. പിന്നെ അഴിച്ചു വിട്ട് തീറ്റുകയാണ്. പശു വളർത്തൽ മുതലാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ അഴിച്ചു വിട്ട് തീറ്റാനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ അത് മുതലാകുള്ളൂ, അതുകൊണ്ട് ലാഭകരമാകുള്ളൂ. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളിലൂടെ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്, പശു വളർത്തൽ ലാഭകരമാണ്, ഞാൻ അത്രയും ഉണ്ടാക്കി, കോടികൾ ഉണ്ടാക്കി, മറ്റേതുണ്ടാക്കി, പണം ഉണ്ടാക്കിയെന്ന്. ഒരു കോപ്പും ഒരുത്തിനും ഉണ്ടാക്കുന്നില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു ചങ്കുറപ്പോട് കൂടി നിന്ന് പറയാൻ തയ്യാറുണ്ടെങ്കിൽ ഒരാഴ്ച ഞാൻ വന്ന് നിന്റെ ഫാമിലെ ചെലവുകളും വരവും ഞാനൊന്ന് പരിശോധിക്കാം, എന്നിട്ട് നീ പറയണം ലാഭമാണോ നഷ്ടമാണോ എന്ന്. കാര്യം നമ്മുടെ നാട്ടിലൊരു പണിയുണ്ട്, കൃഷിക്കാരൻ്റെ ഭൂമിക്ക് വിലയില്ല, അത് ഫ്രീ ആണ്. അവൻ ചെയ്യുന്ന ജോലിക്ക് കൂലിയില്ല, അതും ഫ്രീ ആണ്. പാലിന് കിട്ടുന്ന പൈസ മാത്രമേ, അല്ലെ കൃഷിയിൽ നിന്ന് കിട്ടുന്ന ഇത് മാത്രമേ എല്ലാവരും കാണുകയുള്ളൂ, അത് മാത്രമേ എടുത്തു പറയുകയുള്ളൂ. ബാക്കി കഷ്ടനഷ്ടങ്ങളെ പറ്റിയിട്ട് ആരും ഒരക്ഷരം മിണ്ടില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ എല്ലാ സുഹൃത്തുക്കളും, എന്നെ പരിചയമുള്ളവരായാലും ഇല്ലാത്തവരായാലും, എന്നെ ഈ വിഷയത്തിൽ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നവർ അറിയാൻ, ഒരു കാരണവശാലും നിങ്ങൾ നാട്ടില് പശു ഫാം എന്ന് പറയുന്ന സംവിധാനം ചെയ്യാൻ പോകരുത്. പോയാൽ നിങ്ങൾ മുച്ചൂടെ മുഴിഞ്ഞ് പണ്ടാരം അടങ്ങും. ഒരു കാലത്തും ഗതി പിടിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഞാൻ നെഞ്ചത്ത് കൈവച്ച് പറയാം. പക്ഷേ അത്യാവശ്യം കഴപ്പ് മൂത്ത ആൾക്കാർക്ക് പശു വേണം. ചിലരൊക്കെ പറയാറുണ്ട്, ഞാൻ വെച്ചൂർ പശുവിനെ വളർത്തുന്നു, നാടൻ പശുവിനെ വളർത്തുന്നു, അതിന്റെ ചാണകം ഏതാണ്ട് ദിവ്യൗഷധമാണ് എന്നൊക്കെ പറഞ്ഞ് കുറെ മാന്യന്മാർ നാട്ടിൽ ജൈവ കൃഷിക്കാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇവന്മാരുടെയൊക്കെ ഈ വാഗ്ധോരണികളിൽപ്പെട്ട് പെട്ടുപോയാൽ നിങ്ങൾ പണ്ടാരം അടങ്ങും, ഒരു തർക്കവുമില്ല. അതുകൊണ്ട് പശുവിനെ വളർത്തണമെന്ന് കഴപ്പ് മൂത്ത് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു പശുവിനെ വാങ്ങിച്ച് നിങ്ങളുടെ ഏതെങ്കിലും തൊഴുത്തിലോ വീടിന്റെ പരിസരത്തോ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കെട്ടി അതിന് അതിനെ ഒന്ന് പോറ്റി തീറ്റയും വെള്ളമൊക്കെ കൊടുത്ത് ഒന്ന് പരിപാലിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ലാഭനഷ്ടങ്ങൾ കൃത്യമായിട്ട് ബോധ്യമാകും. പിന്നെ ഒരു വലിയ വിഭാഗം ആൾക്കാരുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കമ്പനിയുടെ പരസ്യം എന്ന് വേണം പറയാൻ. കാര്യം ഈ ചാനലുകാരെല്ലാം വന്നിട്ട്, പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലുകാർ എല്ലാം വന്നിട്ട് പണം വാങ്ങിച്ചിട്ടാണ് ജനങ്ങളുടെ എണ്ണാക്കി കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു യൂട്യൂബർ ചെയ്ത, ഞാൻ ആരുടെ പേരൊന്നും എടുത്ത് പറയുന്നില്ല, ഒരു യൂട്യൂബർ ചെയ്ത ഒരു വീഡിയോ ആണ്. ഒരു സി എഫ് സി എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ദിവ്യ ഗുണങ്ങളെല്ലാം കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് വാഗ്ധോരണി ഇടുന്നത്. ഒരുപാട് വ്യൂവേഴ്സൊക്കെ അതിന് വന്ന് ഞാൻ കണ്ട്, കുറെ പേരൊക്കെ അതിനെ താങ്ങിക്കൊടുക്കുന്നതും കണ്ട്. അപ്പൊ അവര് പറയുന്നത് ഞങ്ങളുടെ കാലിത്തീറ്റ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പച്ചപ്പുല്ല് പോലും കൊടുക്കേണ്ടി വരില്ല. ഞാൻ അതിനകത്ത് കയറ്റി ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്, വെള്ളം കൊടുക്കാവോ എന്ന്. പശുവിനെ അഴിച്ചു വിട്ട് വളർത്താൻ സൗകര്യമുള്ളവർക്കുണ്ടെങ്കിൽ അവർക്ക് പശുവിനെ വളർത്താം. അവർക്ക് അതിനുള്ള സൗകര്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ പശുക്കളെ വളർത്താം. അതിന് അല്പസ്വല്പം കൈത്തീറ്റയോടൊക്കെ കൊടുക്കാന്നുണ്ടെങ്കിൽ ആദായകരമായിട്ട് മുമ്പോട്ട് പോകാൻ കഴിയും. ഒപ്പം തന്നെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഈ പശുവിന്റെ വില അനുസരിച്ചുള്ള പാലും സംവിധാനമൊന്നും ഇതിന് കിട്ടാറില്ല. കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ബ്രീഡിന്റെ കമ്പനിക്കാർ പറയുന്ന കാലിത്തീറ്റ അതേ അളവിലൊക്കെ കൊടുക്കണം. അപ്പൊ പിന്നെ മിച്ചം കാണത്തില്ല, മൂഞ്ചലും കഞ്ഞിയും മിച്ചമാകും. എന്നോട് കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് ചോദിച്ചു, അണ്ണാ ഇവർ ഈ കാലിത്തീറ്റൊക്കെ ഇങ്ങനെ കൊടുത്താണ് പശുവിനെ വളർത്തുന്നത്, ഇത്രയും മരുന്നുകൾ കൊടുക്കണം, ഇത്രയും ആന്റിബയോട്ടിക് കൊടുക്കണം, മറ്റേത് കൊടുക്കണം, ഇതെല്ലാം കൊടുത്തിട്ടും പശു അങ്ങോട്ട് ഗതി പിടിക്കുന്നില്ല. ഈ കാട്ടിൽ കൂടെ നടക്കുന്ന കാട്ടുപോത്തിന്റെ ആരോഗ്യം കണ്ടിട്ടില്ലേ? അതൊരു സത്യമാണ്. ഇത്തരം യാതൊരുവിധ കൈത്തീറ്റകളും കൊടുക്കാതെ അലഞ്ഞ് തിരിഞ്ഞ് മേഞ്ഞ് നടക്കുന്ന കാട്ടുപോത്തിന്റെ ഒക്കെ കൈയുടെ ആ പോയമൊക്കെ ഒന്ന് കാണണം, ചങ്കിടിച്ചു പോകും. ഒരുതപ്പെട്ട ഒരു കാട്ടാനെ കാട്ടിൽ കൂടെ കാട്ടുപോത്ത് ഓടുന്നത് കണ്ടു കഴിഞ്ഞാൽ, അതിന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ കാട്ടില് ആനയ്ക്ക് പോലും പേടിയുള്ള ഒരു ഐറ്റമാണ് ഈ കാട്ടുപോത്ത്. ഈ കാട്ടുപോത്ത് ഓടുന്ന ആ പ്ര പ്രകമ്പനം ഭൂമി കുലുങ്ങും. അടുത്തൂടെ നിൽക്കുന്നതിനടുത്തൂടെ കാട്ടുപോത്ത് ഓടിയിട്ടുള്ള പരിചയമുള്ളവരാരുണ്ടെങ്കിൽ അത് ഇവിടെ ഒന്ന് പറയുക. ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് അനുഭവമുണ്ട്. അപ്പം ദയവ് ചെയ്ത് ആരും ഈ പശു വളർത്തൽ ഫാമിലോട്ടൊന്നും പോയി പെടരുത്. പിന്നെ ഒരു വിഭാഗമുണ്ട് കേരളത്തില് പുല്ല് വളർത്തൽ കൃഷിക്കാര്, പുല്ല് വളർത്തി വിറ്റ് കാശാക്കുന്നവരുണ്ട്. അവരുടെ കച്ചവടമൊക്കെ പ്രശ്നമില്ല, അവർക്ക് ലാഭം ഉണ്ടാകും. പിന്നെ നമ്മുടെ നാട്ടിലെ ക്ഷീരവികസന വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് വേണ്ടി ഒത്താശ ചെയ്തു കൊടുത്ത് നിൽക്കുന്നവരെ പിമ്പുകളുണ്ട്, അവർക്കും ഒക്കെയാണ്. പക്ഷേ പശു വളർത്തലുകാർക്ക് ഇതും കൊണ്ടൊന്നും ഒരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല. നിങ്ങൾ നാലോ മൂന്നോ പുല്ല് നട്ട് പിടിപ്പിച്ചുകൊണ്ടൊന്നും ഇതിന് വർഷാവർഷം തീറ്റി കൊടുക്കാനൊന്നും പറ്റൂല. പിന്നെ എങ്ങനെ പോറ്റാനാ? അത്രയൊക്കെ പോരെ? അപ്പൊ ശരി, കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ഡിമാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ഭാഗങ്ങൾ വേറെ വീഡിയോ പറയാം. പരിപാലനം.